മലയാളം മുനിയും അത്യാഗ്രഹിയായ രാജാവും ഒരിക്കൽ ഒരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു അദ്ദേഹം വളരെ ധനികനും പ്രശസ്തനുമായിരുന്നു അദ്ദേഹത്തിന് ധാരാളം സ്വത്തുക്കൾ ഉണ്ടായിരുന്നു മറ്റു രാജ്യങ്ങളെ ആക്രമിക്കുകയും പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു ദിവസം ഒരു മുനി അദ്ദേഹത്തിന്റെ രാജ്യത്തിലൂടെ കടന്നു പോവുകയായിരുന്നു തെരുവിലൂടെ നടക്കുമ്പോൾ ഒരു നാണയം ലഭിച്ചു അത് അദ്ദേഹം എടുത്തു പക്ഷെ അദ്ദേഹത്തിന്റെ ലളിതമായ ജീവിതത്തിൽ പണത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല അതിനാൽ നാണയം ആവശ്യമുള്ളവർക്ക് സംഭാവന ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചു അങ്ങനെയിരിക്കെ അദ്ദേഹം ഒരു ദിവസം മുഴുവൻ തെരുവിൽ നാണയം നൽകാൻ അർഹനായ ആളെ നോക്കി നടന്നു എന്നാൽ അദ്ദേഹത്തിന് ആരെയും കണ്ടെത്താനായില്ല ഒടുവിൽ അദ്ദേഹം അവിടെ തന്നെ വിശ്രമിക്കാനും ആ രാജ്യത്ത് ഒരു ദിവസം ചെലവഴിക്കാനും തീരുമാനിച്ചു അടുത്ത ദിവസം രാവിലെ അദ്ദേഹം യാത്ര തുടർന്നപ്പോൾ രാജാവ് മറ്റൊരു രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി തന്റെ സൈന്യവുമായി പോകുന്നത് കണ്ടു മുനിയെ കണ്ട രാജാവ് സൈന്യത്തോട് നിൽക്കാൻ ആജ്ഞാപിച്ചു അദ്ദേഹം മുനിയുടെ അടുത്ത് വന്നു പറഞ്ഞു ഓ മഹാമുനി എന്റെ രാജ്യത്തെ വിപുലീകരിക്കാൻ ഞാൻ മറ്റൊരു രാജ്യവുമായി യുദ്ധത്തിന് പോകുന്നു അതിനാൽ വിജയിച്ചു വരുവാൻ എന്നെ അനുഗ്രഹിക്കണേ ഇത് കേട്ട് കുറച്ചു ചിന്തിച്ച ശേഷം മുനി ആ നാണയം രാജാവിന് നൽകി ലഭിച്ചപ്പോൾ രാജാവ് ആശയക്കുഴപ്പത്തിലായി രാജാവ് ചോദിച്ചു ഇതിന്റെ അർത്ഥം എന്താണ് നിങ്ങൾ എനിക്കൊരു നാണയം തരുന്നു ഞാൻ വളരെ ധനികനാണ് ഒരു രാജ്യം തന്നെയുണ്ട് ഇത് കേട്ട് മുനി പറഞ്ഞു ഓ മഹാരാജാവേ ഞാൻ തെരുവിലൂടെ നടക്കുമ്പോൾ എനിക്ക് ലഭിച്ചതാണ് ഈ നാണയം പക്ഷേ എനിക്ക് ഈ നാണയം കൊണ്ട് ഒരു പ്രയോജനവുമില്ല അതിനാൽ ഇത് ആവശ്യമുള്ള ഒരാൾക്ക് സംഭാവന ചെയ്യാമെന്ന് ഞാൻ തീരുമാനിച്ചു ഞാൻ നിങ്ങളുടെ രാജ്യത്ത് അങ്ങനെയുള്ള ഒരാളെ അന്വേഷിച്ചു നടന്നു പക്ഷെ കണ്ടെത്താനായില്ല എല്ലാവരും സന്തോഷകരമായ ജീവിതം നയിക്കുന്നവരും അവർക്ക് ഉള്ളതിൽ തൃപ്തരുമായിരുന്നു അതിനാൽ ഈ നാണയം നൽകാൻ ഞാൻ ആരെയും കണ്ടെത്തിയില്ല എന്നാൽ ഈ രാജ്യത്തെ രാജാവായ അങ്ങക്ക് കൂടുതൽ നേടാനുള്ള ആഗ്രഹമുണ്ട് ഇത് നിങ്ങൾക്ക് ആവശ്യമാണെന്ന് എനിക്ക് തോന്നി ഇത് കേട്ട രാജാവ് തന്റെ തെറ്റ് മനസ്സിലാക്കി യുദ്ധം ഉപേക്ഷിച്ചു നമുക്ക് നമുക്ക് ഈ കഥയിൽ നിന്നും ലഭിച്ച ഗുണപാഠം എന്താണ് അത്യാഗ്രഹിയായ അത്യാഗ്രഹിയായ എലി എലി ഒരു ഒരു കുട്ട കണ്ടു അവൻ അതിലുള്ള ധാന്യം കഴിക്കാൻ ആഗ്രഹിച്ചു അങ്ങനെ അവൻ കുട്ടയിൽ ഒരു ചെറിയ ദ്വാരം ഉണ്ടാക്കി ദ്വാരത്തിലൂടെ അകത്ത് കയറി ധാരാളം ധാന്യങ്ങൾ കഴിച്ചു അവന് നല്ല സന്തോഷം തോന്നി വയറു നിറഞ്ഞപ്പോൾ അവൻ പുറത്തേക്ക് വരാൻ നോക്കി എന്നാൽ അവന്റെ വയറ് നിറഞ്ഞതിനാൽ അവന് ആ ദ്വാരത്തിലൂടെ പുറത്തേക്ക് വരുവാൻ കഴിഞ്ഞില്ല അവൻ കുറെ ശ്രമിച്ചു എന്നാൽ ഒരു പ്രയോജനവും ഉണ്ടായില്ല അവൻ കരയാൻ തുടങ്ങി അതിലെ ഒരു മുയൽ കടന്നു പോകുന്നുണ്ടായിരുന്നു മുയൽ എലിയുടെ നിലവിളി കേട്ട് ചോദിച്ചു നീ എന്തിനാ കരയുന്നത് എലി വിശദീകരിച്ചു ഞാൻ ഒരു ചെറിയ ദ്വാരം ഉണ്ടാക്കി ഈ കുട്ടയിലേക്ക് പ്രവേശിച്ചു എന്നാൽ ഇപ്പോഴെനിക്ക് പുറത്തേക്കടക്കാൻ കഴിയുന്നില്ല മുയൽ പറഞ്ഞു നീ അമിതമായി ധാന്യങ്ങൾ കഴിച്ചത് കൊണ്ടാണ് വയർ ചുരുങ്ങുന്നത് വരെ നീ കാത്തിരിക്കൂ മുയൽ ചിരിച്ചുകൊണ്ട് കടന്നുപോയി തൊട്ടടുത്ത ദിവസം രാവിലെ അവന്റെ വയർ ചുരുങ്ങി എന്നാൽ കുറച്ചുകൂടി ധാന്യം കഴിക്കാൻ അവൻ ആഗ്രഹിച്ചു ധാന്യം കഴിക്കാൻ തുടങ്ങിയപ്പോൾ അവൻ കുട്ടയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങേണ്ട കാര്യം മറന്നുപോയി അവൻ കുറെ ധാന്യം കഴിച്ചു അവന്റെ വയർ ശരിക്കും വലുതായി ഭക്ഷണം കഴിച്ച ശേഷം അവന് രക്ഷപ്പെടണം എന്ന് ഓർത്തു പക്ഷെ അവന് കഴിഞ്ഞില്ല അപ്പോൾ അവൻ വിചാരിച്ചു എന്നാൽ ഇനി നാളെ പോകാം അങ്ങനെ അതിലെ ഒരു പൂച്ച കടന്നുപോവുകയുണ്ടായി പൂച്ചക്ക് കുട്ടയിലെ എലിയെ മണത്തു അവൻ കുട്ടയിൽ കയറി തന്റെ ഭക്ഷണമാക്കി ഈ കഥയിൽ നിന്നും നമുക്ക് എന്ത് മനസ്സിലാക്കാം അത്യാഗ്രഹം ആപത്ത് പൊന്മുട്ട തരുന്ന കോഴി ഒരിക്കലൊരു ഒരു കൃഷിക്കാരൻ ജീവിച്ചിരുന്നു അദ്ദേഹം പാവപ്പെട്ടവനായിരുന്നു ബുദ്ധിമുട്ടുകാർ നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം ഒരു ദിവസം അദ്ദേഹത്തിന് ഒരു കോഴിയെ കിട്ടി ആ കോഴി എല്ലാ ദിവസവും ഒരു സ്വർണ്ണമുട്ട വീതം നൽകുമായിരുന്നു കൃഷിക്കാരൻ ആ സ്വർണ്ണമുട്ട എല്ലാ ദിവസവും വിൽക്കാറുണ്ടായിരുന്നു അങ്ങനെ അദ്ദേഹം പണക്കാരനായി മാറി എല്ലാ ഗ്രാമവാസികളും അദ്ദേഹത്തെ ബഹുമാനിക്കുവാൻ തുടങ്ങി കൃഷിക്കാരൻ അത്യാഗ്രഹമായിരുന്നു അദ്ദേഹം ചിന്തിച്ചു കോഴി എനിക്ക് എല്ലാ ദിവസവും സ്വർണ്ണമുട്ട നൽകുന്നു ആ സ്വർണ്ണമുട്ടകളെല്ലാം എനിക്ക് ഒരു ദിവസം കൊണ്ട് കിട്ടിയാൽ ഞാൻ ഗ്രാമത്തിലെ ധനികനാവും കൃഷിക്കാരൻ കർത്തിയെടുത്ത് കോഴിയുടെ വയറിൽ കീറി അദ്ദേഹത്തിന് കോഴിയുടെ വയറ്റിൽ നിന്നും ഒരു മുട്ട പോലും ലഭിച്ചില്ല പാവം കൃഷിക്കാരൻ സങ്കടമായി അദ്ദേഹത്തിന് സ്വർണ്ണമുട്ട ലഭിച്ചതുമില്ല കോഴിയെ നഷ്ടപ്പെടുകയും ചെയ്തു ഈ കഥയിൽ നിന്നുള്ള ഗുണപാഠം എന്താണ് The Hen That Laid Golden Eggs. Once a farmer was living in a village. He was sitting under the tree. He was very poor. His days were passing with difficulty. One day someone gave the farmer a hen. That hen gave one golden egg every day. That farmer sold that golden egg every day. Soon he became a rich man. All the people in the village started respecting him. The farmer became greedy. He thought that if the hen gives a golden egg every day, inside the hen's stomach there will be so many golden eggs. If I get all the golden eggs in one day, i will be the richest man of the entire village the farmer took a knife and cut the stomach of the hen what did he see he saw that there were no golden eggs inside the stomach of the hen mm -hmm. poor farmer he did not get any golden eggs and he even lost his hen the moral of the story is to not be greedy பெபிள்ஸ் மலையாளம்